Three years ആവുകയാണ് pushpa the rise എന്ന സിനിമയ്ക്ക്. ഇന്ന് പതിനേഴാം തീയതി ഡിസംബർ മാസമാണ് സിനിമ തിയേറ്റർ റിലീസിന് വന്ന പുഷ്പ എന്ന സിനിമേൻ്റെ ആദ്യ ഭാഗം. സിനിമേൻ്റെ ഫൈനൽ collection ഒന്ന് പൊടി തട്ടിയെടുക്കുക. എന്തായാലും മൂന്ന് വർഷം ആവുകയില്ല. അതിന് മുമ്പ് ഷെല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക Stock Studios YouTube channel. Pushpa part one എന്ന സിനിമേൻ്റെ ഫൈനൽ collection പരിശോധിക്കുകയാണെങ്കിൽ സിനിമേൻ്റെ തെലുങ്കാന ആന്ധ്രാപ്രദേശ് collection തന്നെ ഫസ്റ്റ് തന്നെ ചെക്കൗട്ട് ചെയ്യാം നമുക്ക്. നൂറ്റി മുപ്പത്തിയെട്ട് കോടിനടുത്താണ് collection കാണാൻ സാധിക്കുന്നത് ആന്ധ്രാപ്രദേശ് തെലുങ്കാന ഭാഗത്ത് നിന്ന്. ഇനി തമിഴ്നാട് പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് മുപ്പത് കോടീൻ്റെ അടുത്താണ് കാണാൻ സാധിക്കുന്നത്. മുപ്പത് പോയിൻറ്റ് ഇരുപത്തി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. കർണാടകയിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് എഴുപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത് സിനിമയുടെ കളക്ഷനായിട്ട്. അതുപോലെ തന്നെ കേരളത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ പതിനാല് പോയിൻറ്റ് ഏഴ് കോടീൻ്റെ അടുത്താണ് collection കാണാൻ സാധിക്കുന്നത്. ഇനി ഇന്ത്യയുടെ മറ്റ് ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് നോർത്ത് ഇന്ത്യൻ ഭാഗത്തു നിന്നൊക്കെ നൂറ്റി മുപ്പത് കോടീൻ്റെ അടുത്താണ് collection കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഓവർസീസ് രാജ്യങ്ങളിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇന്ത്യൻ്റെ പുറത്തുനിന്ന് മാത്രം സിനിമ കളക്ട് ചെയ്തത് ഓൾമോസ്റ്റ് മുപ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് കോടീൻ്റെ അടുത്താണ്. അങ്ങനെ ടോട്ടൽ ഫൈനൽ collection ഓൾമോസ്റ്റ് സിനിമയ്ക്ക് മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടീൻ്റെ അടുത്തെങ്ങാണ്ടാണ് ഫൈനൽ collection കാണാൻ സാധിച്ചത്. നേരെ മറിച്ച് സിനിമയുടെ രണ്ടാം ഭാഗം ഈ വർഷം ഡിസംബർ അഞ്ചിന് തിയേറ്റർ റിലീസിന് വന്നപ്പോൾ ഈ ഒരു collection വെറും രണ്ട് ദിവസം കൊണ്ടാണ് മറികടന്നത്, ഇതിനേക്കാളും മികച്ച കളക്ഷനോടെ. എന്തായാലും സിനിമ ഇപ്പോഴും തിയേറ്ററിൽ റൺ ചെയ്യുന്നുണ്ട് നല്ല കിടിലൻ ബുക്കിങ്ങിൽ. ആദ്യ ആഴ്ച കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോൾ തന്നെ സിനിമയ്ക്ക് ഇപ്പോഴും നല്ല മികച്ച കളക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പം തന്നെ ആയിരം കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ് വെറും ചുരുങ്ങിയ ദിവസം കൊണ്ട്. സിനിമയുടെ collection അപ്ഡേറ്റ് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയ സിനിമയുടെ collection അപ്ഡേറ്റ് സംസാരിക്കുന്ന വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ കണക്ട് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ സിനിമേൻ്റെ Review ആവശ്യപ്പെടുന്നവരാണെങ്കിലും റിവ്യൂവിൻ്റെ ലിങ്കും ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ചെയ്ത് വെക്കാം. എന്തായാലും നിങ്ങൾ സിനിമ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുക പുഷ്പ ടു എന്ന സിനിമേൻ്റെ. കാത്തിരിക്കാം നമുക്ക് പുഷ്പ എന്ന സിനിമേൻ്റെ കൂടുതൽ collection ഇവിടെ വരെ പോകുമെന്ന്. കൂടുതൽ സിനിമ വാർത്തകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel.